സ്വന്തം ഉമ്മയെ കാണാൻ അനുവാദം തേടേണ്ട കാര്യമുണ്ടോ? ഒരാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. നിർബന്ധമായും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറഞ്ഞു. ഞാൻ ഉമ്മയുടെ കൂടെ ഒരേ വീട്ടിലല്ലേ താമസിക്കുന്നത്? അദ്ദേഹം ചോദിച്ചു. ആയിക്കോട്ടെ, സമ്മതം ചോദിച്ച് കാണുക. നബി തങ്ങൾ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു. ഞാൻ ഉമ്മയുടെ ഒരു മകൻ മാത്രമല്ല, ഒരു സേവകൻ കൂടിയാണ്. എന്നാലും സമ്മതം വാങ്ങുക. ഉമ്മയുടെ നഗ്നത കാണേണ്ടി വരുന്നത് താങ്കൾക്ക് ഇഷ്ടമല്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്കത് ഇഷ്ടമല്ല. ഉടനെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അനുവാദത്തോടു കൂടി മാത്രം ഉമ്മയുടെ അടുത്ത് പോവുക. നമ്മളെ അത്ഭുതപ്പെടുത്താവുന്ന ഒരു വിചാരമാണിത്. എന്തുകൊണ്ട് ഒരു മകൻ സ്വന്തം ഉമ്മയെ കാണാൻ അനുവാദം ചോദിക്കണം? എന്നാൽ ഈ ഒരു നിർദ്ദേശം, ഈ ഒരു ഉപദേശം ഒരു വ്യക്തിയുടെ സ്വകാര്യതയുടെ പ്രാധാന്യത്തെ പറ്റിയിട്ടുള്ള ആശയമാണ് നമുക്ക് കൈമാറുന്നത്. ഉമ്മയും മകനും തമ്മിലുള്ള ബന്ധം ഒരു ആത്മസ്നേഹത്തിൻ്റെയും കടമയുടെയും ബന്ധമാണെങ്കിലും അതിനുള്ള പരിധിയും മാന്യതയും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ്റെ ശാരീരിക സ്വകാര്യതയ്ക്ക് വില നൽകിയ പാരമ്പര്യമാണ് പരിശുദ്ധ ഇസ്ലാമിനുള്ളത്. നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ.